ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും ഓരോരോ വിഷയങ്ങളാണ് biggboss Malayalam season 7 കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. 19 മത്സരാർത്ഥികളുമായിട്ടാണ് biggboss ഹൗസിനുള്ളിൽ എത്തിയതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 17 മത്സരാർത്ഥികൾ മാത്രമാണ് ഹൗസിൽ മത്സരിക്കാനുള്ളത്. RJ ബിൻസിയും പിന്നെ നമ്മുടെ മുൻഷി രഞ്ജിത്തും ഹൗസിൽ നിന്നും പുറത്തായി. ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡിലായിരുന്നു മുൻഷി രഞ്ജിത്ത് ഹൗസിൽ നിന്നും പുറത്തായത്. രണ്ടാമത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ കഴിഞ്ഞ ദിവസം RJ ബിൻസിയും ഹൗസിൽ നിന്നും പുറത്തായി. എന്നാൽ അതുവരെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ RJ bincy evict ആയതിനു ശേഷമാണ് ബിൻസിയെ കുറിച്ചും പിന്നെ ശരത്തിനെ കുറിച്ചും അവരുടെ ആ ഒരു കോംബോയെ കുറിച്ച് ഹൗസിനുള്ളിലും പുറത്തും ചർച്ചാ വിഷയമായിട്ട് മാറിയത്. appani sarath bincy കോംബോ തെറ്റായിട്ടുള്ള രീതിയിലും ചിലര് വ്യാഖ്യാനിക്കുന്നുണ്ട്. അങ്ങനെ ഭയങ്കര രീതിയിൽ ഹൗസിനുള്ളിൽ ഇപ്പോൾ ചർച്ചാ വിഷയമായി മാറി. അതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം വലിയൊരു പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ഉണ്ടായതാണ്. എന്നാൽ ഈ ഒരു അവർ തന്നെ പറയുന്നുണ്ട് അവരൊരു സുഹൃത്ത് ബന്ധമാണ്, ഒരു ഏട്ടൻ അനിയത്തി ആ ഒരു ബന്ധമാണ് എന്നവര് കഴിഞ്ഞ ദിവസം ആര്യനും ബിൻസിയും ഒക്കെ എവിക്റ്റ് ആവുന്നതിന് മുന്നേ അവരൊക്കെ ഇരുന്ന സമയത്ത് ഇതിനെപ്പറ്റി ചർച്ച വന്നപ്പോൾ പറഞ്ഞ കാര്യമാണ്. ഇപ്പോഴും bincy ആര്യൻ ഇവിടെ ശരത്തിനെ ഒരു ചാച്ചൻ എന്നുള്ള രീതിയിലാണ് bincy കാണുന്നത്. പക്ഷേ അത് ആ ഒരു സമയത്ത് ചർച്ചയായില്ലെങ്കിൽ പോലും ഹൗസിൽ നിന്ന് പുറത്തായതിനു ശേഷം, bincy പുറത്തായതിനു ശേഷം ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയായി. ബിൻസിയുടെ eviction ന് ശേഷം ഷാനവാസ്, രേണു, അനു അടക്കമുള്ളവർ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഈ ഒരു ബന്ധം, അവരുടെ കോംബോ എങ്ങനെ നിർവചിക്കണം എന്ന് അവർക്ക് പോലും വ്യക്തമായിട്ടില്ല. bincy appani കോംബോയെ കുറിച്ച് മുൻ biggboss താരം സായി കൃഷ്ണയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ഹൗസിനുള്ളിൽ വെച്ച് ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റുമായി ക്ലോസ് ആയാൽ അതിനെ ഏത് രീതിയിൽ വേണമെങ്കിലും ആളുകൾക്ക് എടുക്കാൻ പറ്റും. അതിപ്പോൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിലും കഴിക്കാത്തവരാണെങ്കിലും അത് കാണുമ്പോൾ ആളുകൾ പലതരത്തിൽ ഓഡിറ്റ് ചെയ്യുമെന്നൊക്കെ സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. appani ബ്രോ എന്നൊക്കെയാണ് bincy അപ്പാനിയെ വിളിച്ചിരുന്നത്. ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷവും അങ്ങനെ തന്നെയാണ് bincy വിളിച്ചത്. എന്നാൽ ബിൻസിയുമായി biggboss ടീം നടത്തിയ ഇന്റർവ്യൂവിലും അപ്പാനിയെ ചാച്ചൻ എന്നൊക്കെ വിളിച്ചതിനെ ചോദ്യം ചെയ്യുകയും ബിൻസിയെ നിർത്തിപ്പൊരിക്കുകയും ചെയ്തിരുന്നു. എല്ലാവരും പറയുന്ന ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പാണ്. appani ശരത്തും ബിൻസിയും നാരോ എക്സ്കേപ്പ് ആയിരുന്നു. ഹൗസിനുള്ളിൽ വെച്ച് ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റുമായി ക്ലോസ് ആയാൽ അതിനെ ഏത് രീതിയിൽ വേണമെങ്കിലും ആളുകൾക്ക് എടുക്കാൻ പറ്റും. അതിപ്പോൾ കല്യാണം കഴിഞ്ഞവരാണെങ്കിലും കഴിക്കാത്തവരാണെങ്കിലും അത് കാണുമ്പോൾ ആളുകൾ പലതരത്തിൽ ഓഡിറ്റ് ചെയ്യുമെന്നും കഴിഞ്ഞ സീസണുകളിൽ നമ്മളത് കണ്ടിട്ടുള്ളതാണെന്നും സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. biggboss ടീം തന്നെ പല ക്യാമറ ആംഗിളുകളും ട്രാക്കുകളും ഇട്ട് ചീഞ്ഞ സാധനമാക്കി കൊണ്ടുവന്ന ആളുകൾക്കിടയിൽ ഡിസ്കഷനാക്കി കൊണ്ടുവന്ന അട്രാക്ഷൻ പിടിക്കും. മാത്രമല്ല, ഒരു ദിവസം രാത്രിയിൽ അക്ബറിനും പിന്നെ ടീമിനുമൊപ്പം ബിൻസിയും അപ്പാനിയും ഇരുന്ന് തോളിൽ കൈയിട്ട് സംസാരിക്കുന്നതൊക്കെ വലിയ രീതിയിൽ ചർച്ചയായി മാറി. ഹൗസിനകത്തും appani bincy കോംബോ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. അനുവും രേണുവും ശാരികയും മാത്രമല്ല ഷാനവാസും ഈ കോംബോയെ നോട്ട് ചെയ്ത് ചില കാര്യങ്ങൾ പറഞ്ഞു. അവർ ഈ കോംബോ എത്രത്തോളം ബിൽഡാകും, എങ്ങനെയാകും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലായതെന്നും സായി ഈ ഒരു ചർച്ച കണ്ടിട്ട് പറയുന്നുണ്ട്. തക്കം പാർത്തിരുന്ന വീട്ടുകാരുണ്ട്. ഷാനവാസിന്റെ സംസാരം കേട്ടപ്പോൾ കുലപുരുഷൻ രീതിയിൽ സംസാരിക്കുന്നത് പോലെ തോന്നിയിരുന്നു. അത് ആദ്യത്തെ ആ ഒരു സീസൺ, അതായത് ആദ്യത്തെ ആഴ്ച തന്നെ ഷാനവാസ് ഒരു കുലപുരുഷനായിട്ട് സംസാരിക്കുന്ന രീതിയിൽ അകത്താണെങ്കിലും പുറത്താണെങ്കിലും ചർച്ചയായി തോന്നിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ജിസേലിന്റെ വസ്ത്രധാരണത്തെ പറ്റി ഷാനവാസ് പറഞ്ഞത് വലിയ രീതിയിൽ വൈറലായിരുന്നു. bincy പോയ ശേഷമാണെന്ന് തോന്നുന്നു biggboss ടീമിനും appanisarath bincy കോംബോ ഒരു കണ്ടന്റ് ആയിരുന്നു എന്ന് തിരിച്ചറിവ് വന്നതെന്ന് തോന്നുന്നുവെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. മാത്രമല്ല ഈ കോംബോയെ കുറിച്ച് ജിസേലിനോട് ഷാനവാസ് പറഞ്ഞതും വലിയ രീതിയിൽ ചർച്ചയായി മാറി. ഷാനവാസ് പറഞ്ഞത്, ഇവിടെ നിന്ന് bincy യാത്ര പറഞ്ഞു പോകുന്ന സമയത്ത് നടത്തിയ ആ ഒരു പ്രഹസനത്തിൽ നിന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് 72 ക്യാമറ ഇവിടെയുണ്ട്, ഇതിന് മുന്നിലാണ് ഈ ഒരു പ്രഹസനം എന്നതൊക്കെ ആലോചിച്ചാൽ മതി എന്നൊക്കെയാണ് ഷാനവാസ് പറഞ്ഞത്. പിന്നെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. പിന്നെ കളിയും ചിരിയും അങ്ങ് മാറും. അപ്പുകുട്ട ഒരു പ്ലേറ്റ് മതിയോ അതോ 2 പ്ലേറ്റ് വേണോ എന്നാണ് bincy അപ്പാനിയോട് ചോദിച്ചത്. ഞങ്ങളും ചോറ് തന്നെയാണ് തിന്നുന്നത്, അപ്പാനിയാണെങ്കിലും കുപ്പാനിയാണെങ്കിലും നോക്കിയും കണ്ടും കളിച്ചാൽ അവന് കൊള്ളാമെന്നാണ് ഷാനവാസ് പറഞ്ഞത്. തന്റെയും ബിൻസിയുടെയും റിലേഷൻഷിപ്പിന് വേറൊരു മാനം നൽകേണ്ട, വേറൊരു പേര് നൽകേണ്ടതില്ല എന്ന് തന്നെയാണ് ബിൻസിയും ഈ ഒരു സംസാരത്തിനെ കുറിച്ച് പറഞ്ഞത്. മാത്രമല്ല ബിൻസിയുമായി തന്നെ ചേർന്ന് സംസാരിക്കുന്ന സമയത്ത് appani ആവർത്തിച്ച് പറയുകയും ചെയ്തു, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല, നിങ്ങളായിട്ട് ഇനി ഒരു പേരിടണ്ട. മൂന്നാം ആഴ്ചയിലെ ആ ഒരു നോമിനേഷൻ പട്ടികയിലും appani ഉണ്ടായിരുന്നു. മാത്രമല്ല biggboss മലയാളം സീസൺ 7 ഒരു ശക്തരായ മത്സരാർത്ഥികൾ ഒരാളായിരുന്നു അക്ബർ. ഗായകനും സംഗീത സംവിധായകനും ഒക്കെയായ അക്ബർ ഖാൻ ഇമേജ് നോക്കാതെ നിന്ന് കളിക്കുന്ന മത്സരാർത്ഥി കൂടിയാണ്. അടുത്തിടെ അക്ബറിനെ കുറിച്ചും സഹമത്സരാർത്ഥി അനു പറഞ്ഞ ചില വാക്കുകളും ഒക്കെ വിവാദമായിരുന്നു. അത് അക്ബറിന്റെ നോട്ടം തനിക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതിയിലായിരുന്നു അനു പറഞ്ഞത്. എന്നാൽ ഈ ഒരു കാര്യം വൈറലായപ്പോ, ചർച്ചയായപ്പോ മോഹൻലാൽ തന്നെ ആ ഒരു കാര്യം എടുത്തു പറയുകയും അത് തിരുത്തുകയും അതെന്താണ് കാര്യം അല്ലെങ്കിൽ പുറത്ത് ഉള്ളവർ അതെങ്ങനെയാണ് കാണുന്നതെന്ന് കൃത്യമായിട്ട് ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു. അത് ആ സമയത്ത് അനു സോറിയൊക്കെ പറഞ്ഞതാണ്. എന്നാൽ ഷാനവാസ് ഇപ്പൊ ഈ ഒരു അക്ബറിന്റെ ഈ ഒരു പ്രശ്നത്തിൽ, അതായത് ഇതേ വിഷയം തന്നെ അക്ബറിനെതിരെ ആരോപണമായി ഉയർത്തിയെത്തിയിരിക്കുകയാണ് ഷാനവാസ്. ജിസേലിനെ വളരെ മോശമായ രീതിയിൽ അക്ബർ നോക്കുന്നത് താൻ കണ്ടിട്ടുണ്ടെന്നാണ് ഷാനവാസ് ആണയിട്ട് പറഞ്ഞത്. ജിസേലിനെ കെട്ടിപ്പിടിക്കുന്നതിന് നെവിനെ അക്ബർ വിമർശിച്ചിരുന്നു. appani ശരത്തും അക്ബറും കൂടി നെവിൻ പെൺകുട്ടികളെ ഹഗ് ചെയ്യുന്ന വിഷയം ചർച്ച ചെയ്തിരുന്നു. biggboss ആൾക്കാർ കാണുന്ന ഷോയാണ്, അതുകൊണ്ട് തന്നെ പെൺപിള്ളാരെ കെട്ടിപ്പിടിക്കുന്നതും ലവ് സീൻ ക്രിയേറ്റ് ചെയ്യുന്നതും പോലുള്ളവ ജനങ്ങളുടെ ഇടയിലേക്ക് പോയാൽ അത് മോശമാവില്ലേ, അതിനോട് താല്പര്യമില്ലെന്ന് നീ പറഞ്ഞു കൊടുക്കണം.
എന്നാണ് അക്ബറിനോട് ശരത്ത് പറഞ്ഞത്. അതുപോലെ നെവിനോട് അക്ബർ സൂചിപ്പിക്കുകയും ചെയ്തു. ജിസേൽ എനിക്ക് സഹോദരിയും സുഹൃത്തും തന്നെയാണ്. ആ രീതിയിലാണ് ഞാൻ കെട്ടിപ്പിടിക്കുന്നത്. പുള്ളിക്കാരിക്ക് കുഴപ്പമില്ലെങ്കിൽ ബാക്കി എന്ത് പറയാനാണ്. ഞാൻ ഹഗ് ചെയ്യുന്നതിൽ പ്രശ്നമുണ്ടെങ്കിൽ ആരായാലും എന്റെ അടുത്ത് വന്ന് പറയണം. anumol ഉം ശൈത്യയും എന്നെ ഇങ്ങോട്ട് വന്ന് ഹഗ് ചെയ്തിരുന്നു. ഇനി അത് ആന്റി ഹഗ് സോണാണെന്ന് ഞാൻ പറയുന്നു. ജിസേലിനെ കെട്ടിപ്പിടിച്ചപ്പോൾ ഏത് ലിമിറ്റാണ് ഞാൻ ക്രോസ് ചെയ്തത് എന്നും നെവിൻ ഹൗസിലെ എല്ലാ മത്സരാർത്ഥികളോടുമായി ചോദിച്ചു. ഓരോരുത്തർക്കും ഓരോ പെർസ്പെക്റ്റീവ് ആകും. എനിക്ക് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്. അതുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എനിക്ക് പ്രശ്നമില്ല എന്നായിരുന്നു ഇത് കേട്ട അക്ബറിന്റെ മറുപടി. ഞാനും അവനും തമ്മിൽ കംഫർട്ട് സോണുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷയമല്ലെന്ന് നെവിൻ വിഷയത്തിൽ പ്രതികരിച്ച് ജിസേലും പറഞ്ഞു. ശേഷമാണ് അക്ബറിനെ കുറിച്ച് ജിസേലിനോട് തനിക്ക് തോന്നിയ കാര്യങ്ങൾ ഷാനവാസ് പറഞ്ഞത്. ഞാൻ കണ്ടിട്ടുണ്ട് വളരെ മോശമായ രീതിയിൽ അക്ബർ ജിസേലിനെ നോക്കുന്നത്. സ്റ്റാർട്ടിങ്ങിൽ ദൈവത്തെ പിടിച്ച് സത്യമിടുന്നു, പിന്നെ ഇത് ഗെയിമിന്റെ ഭാഗമല്ല. എന്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്. ഇവൻ എന്താണ് ഇങ്ങനെ നോക്കുന്നത് എന്ന് തോന്നി. അവനെ ഞാൻ നോക്കുന്നത് അവർ കണ്ടു. മാത്രമല്ല എന്നെ നോക്കി ചിരിക്കുകയും ചെയ്തു. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അനിയത്തെ പോലെ വിചാരിച്ചു നോക്കുന്നതായി തോന്നിയില്ല. ഞാൻ ആ ഒരു നോട്ടമല്ല കണ്ടതെന്നാണ് ഷാനവാസ് ജിസേലിനോട് പറഞ്ഞത്. അനിയത്തിയെ പോലെ നോക്കിയതാകും, നിങ്ങൾ എന്നെ ദേഷ്യത്തോടെയാണ് നോക്കുന്നത് എന്ന മറുപടിയാണ് ജിസേൽ പറഞ്ഞത്. എന്റെ നോട്ടം ദേഷ്യം കലർന്നതാണോ അല്ലയോ എന്നതല്ല ഇപ്പോൾ വിഷയം. അക്ബറിന്റെ നോട്ടത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് എന്റെ നോട്ടത്തെക്കുറിച്ച് പറയണ്ട എന്ന് ഷാനവാസും പറഞ്ഞു. അപ്പാനിയുടെയും അക്ബറിന്റെയും ഗ്യാങ്ങിലാണ് ജിസേൽ. അതുകൊണ്ട് തന്നെ അക്ബറുമായി ഉരസാൻ ജിസേൽ താല്പര്യപ്പെടുന്നില്ല എന്നത് മറുപടികളിൽ നിന്നും വ്യക്തം തന്നെയാണ്. അക്ബറിന്റെ നോട്ടം ശരിയല്ലെന്ന് അനു പറഞ്ഞപ്പോൾ യുദ്ധഭൂമിയായി ഹൗസ് മാറിയിരുന്നു. അനുവിനെ അത്തരത്തിൽ നോക്കാൻ മാത്രമുള്ള ഗതികേട് തനിക്ക് വന്നിട്ടില്ല എന്ന് അക്ബർ അനുവിനുള്ള മറുപടിയായിട്ട് കൊടുക്കുകയും ചെയ്തു. അനുവുമായി അക്ബർ നിരന്തരം വഴക്കിടാനുള്ള ഒരു കാരണവും ഇത് തന്നെയായിരുന്നു. അതിനുശേഷമാണ് അനുവും അക്ബറും ഒക്കെ ആ ഒരു ഹൗസിനുള്ളിൽ വലിയ ചർച്ചയായി മാറിയത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അനുവിന്റെ വിഷയമായിരുന്നു ചർച്ചയായിരുന്നത്. അനുവും ജിസേലും തമ്മിലുള്ള ആ ഒരു തർക്കവും വഴക്കും അതിനുശേഷം നടന്ന സംഭവങ്ങളും ആയിരുന്നു. എന്നാൽ ഇപ്പോ വ്യതിചലിച്ച് RJ ബിൻസിയുടെയും ശരത്തിന്റെയും ആ ഒരു കോംബോയെ കുറിച്ചുള്ള ചർച്ചകളാണ് ബിഗ്ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്നത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ നടന്ന ആ ഒരു വഴക്കിനിടയിൽ അനു പറഞ്ഞ ആ ഒരു കാര്യം തന്നെയാണ്. appani കാരണമാണ് ആ ഒരു പെൺകുട്ടി ഈ വീട്ടിൽ നിന്നും പുറത്തു പോകേണ്ട അവസ്ഥ വന്നതെന്ന് അനു പറഞ്ഞതോടുകൂടിയാണ് ആ ഒരു ചർച്ചകൾ തുടങ്ങിയത്. എന്തായാലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും ബിഗ്ബോസ് ഹൗസിന് ഉള്ളിലാണെങ്കിലും ഇത്തരത്തിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. appani പറയുന്നുണ്ട് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെ പറയേണ്ട കാര്യമില്ല എന്ന്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും, എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഹൗസിനുള്ളിൽ നടക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.